ധാർഷ്ട്യം ഒരു കാലത്തും ജനകീയ സമരത്തിന് മുൻപിൽ വിജയിച്ചിട്ടില്ലെന്ന് മുഹമ്മദ് ഫൈസി ഓണമ്പിള്ളി. അശാസ്ത്രീയമായി നിർണയിച്ച രീതിയിൽ ഈ തീരദേശ ഹൈവേ പോകാനാണ് സർക്കാർ തീരുമാനിക്കുന്നതെങ്കിൽ ആ തീരുമാനത്തെ തിരുത്തേണ്ടി വരുന്ന വിധത്തിലുള്ള ജനകീയമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇവിടെ കഴിഞ്ഞ തൊണ്ണൂറ് ദിവസമായി ധർണയിരിക്കുന്ന സഹോദരന്മാർ മാത്രമായിരിക്കില്ല എന്ന് ഓർമ്മപ്പെടുത്താനാണ് സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നേതൃത്വം ഇവിടെ എത്തുന്നത്. ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന സമൂഹം ഒരു സമയത്ത് ഒരു കാലത്തെ വറുതിയുടെയും ദാരിദ്ര്യത്തിന്റെയും കണ്ണീരിന്റെയും കാലത്തെ അവസാനിപ്പിക്കാൻ ഈ നാട്ടിൽ നിന്ന് പ്രവാസ ജീവിതം നയിക്കാൻ പുറത്തേക്ക് പോയി ഗൾഫ് നാടുകളിൽ ജീവിച്ച് അവരുടെ ജീവിതത്തിന്റെ സിംഹഭാഗവും ഗൾഫിൽ കഴിച്ചുകൂട്ടുകയും അവരുടെ പ്രവാസകാലത്തുണ്ടാക്കിയെടുത്ത വരുമാനം സ്വരുക്കൂട്ടിയാണ് ഇവിടെ ജീവിക്കാൻ വേണ്ടിയുള്ള ജീവിതോപാധികൾ ഒരുക്കിയത്. അത് ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം നടത്തുകയാണ് ഈ പദ്ധതിയിലൂടെ. അത്രമേൽ കരുണാരഹിതമായ ഒരു പദ്ധതിയാണ് എറിയാട് ഗ്രാമപഞ്ചായത്തിൽ മാത്രം നടപ്പിലാക്കുന്നതെന്നും അത്തരം ചിന്തകൾ ഉദ്യോഗസ്ഥന്മാരായാലും ഭരണാധികാരികളായാലും അത് മാറ്റിവെച്ചാൽ മതി, അതിനെതിരെ ഒറ്റക്കെട്ടായി സമൂഹം പ്രതികരിക്കുമെന്ന് തൊണ്ണൂറ്റിയഞ്ചാം ദിവസത്തെ അനിശ്ചിതകാല സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിയും M I C Asas Shariat college principal Muhammad Faizy Onampilly പ്രഖ്യാപിച്ചു.
മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന ഒരു ഗവൺമെന്റ് ഒരു പ്രഭാതത്തിൽ വന്ന് കുട്ടികളെ സ്കൂളിൽ നിന്ന് അടിച്ചിറക്കുന്നത് പോലെ ആളുകളെ തങ്ങളുടെ ജീവിത വഴികളിൽ നിന്ന് അടിച്ചിറക്കി വിടാമെന്നാണ് വ്യാമോഹിക്കുന്നതെങ്കിൽ ആ ധാർഷ്ട്യം കയ്യിലിരിക്കട്ടെ എന്ന് പറയാനാണ് ഞാൻ ഈ സമയം ആലോചിക്കുന്നത്. കാരണം അത്തരം ധാർഷ്ട്യങ്ങൾക്കു നേരെ നടത്തുന്ന ജനകീയ പ്രക്ഷോഭങ്ങൾ വിജയിച്ച ചരിത്രമേ ഉള്ളൂ. ഇവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ അലൈൻമെന്റ് വന്ന വഴിയിൽ നിന്ന് പെട്ടെന്ന് ടേൺ ചെയ്യുന്നു എന്നതാണ്. എന്തിനാണ് അങ്ങനെ ഒരു ആ തരത്തിലുള്ള ഒരു സംവിധാനം പെട്ടെന്നുണ്ടായിത്തീരാനുള്ള കാരണമെന്നത് ഇപ്പോഴും ദുരൂഹമായി നിൽക്കുകയാണ്. സാധാരണഗതിയിൽ അത് പോയ വഴിയെ തന്നെ പോകലാണ് വേണ്ടത്. തീരദേശം എന്ന് പറയുന്നതിനനുസൃതമായ തീരദേശമാണ് ഉണ്ടാവേണ്ടത്. സത്യത്തിൽ കടൽ ചില പ്രധാന പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ചില പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ ഭാഗമായി കടൽ ഭിത്തി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികൾ കൂടി രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കപ്പെടുമ്പോൾ അതിനോടനുബന്ധമായി പോകേണ്ട ഒരു വികസന പദ്ധതിയായി കൊണ്ടുവരുന്നതിന് പകരം ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ ആർക്കാണ്, എന്ത് ദുരൂഹമായ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ജീവിതോപാധികളെ മുഴുവനും ഇല്ലായ്മ ചെയ്യുന്നതും ഈ പ്രദേശത്തെ രണ്ടോ മൂന്ന് പ്രധാനപ്പെട്ട മസ്ജിദുകളും അതിനോടനുബന്ധമായിട്ടുള്ള ശ്മശാനങ്ങൾ, മഖാബിറുകൾ അവയെ തകർക്കുകയും ചെയ്തുകൊണ്ടുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയും ആ മസ്ജിദുകളുടെ പ്രത്യേക വരുമാന മാർഗങ്ങളെപ്പോലും അവസാനിപ്പിച്ചു കളയുകയും ചെയ്യുന്ന തരത്തിലുള്ള തീരുമാനമെടുക്കുന്നത് ഏത് ദുരൂഹമായ മനസ്സ് വെച്ചുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, പക്ഷേ പറയാൻ നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ ചില പ്രത്യേകമായിട്ടുള്ള പരിധികളെ മനസ്സിലാക്കിയത് കൊണ്ടാണ്.
അത് അങ്ങനെയല്ലാതെ പോകാനാണ് ഗവൺമെന്റ് തീരുമാനിക്കുന്നതെങ്കിൽ ആ തീരുമാനത്തെ തിരുത്തേണ്ടി വരുന്ന വിധത്തിലുള്ള സാമുദായികമായ ജനകീയമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇവിടെ ഇരിക്കുന്ന ഈ സഹോദരന്മാർ മാത്രമായിരിക്കില്ല എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്തുന്നത്.
സംയുക്ത സമരസമിതി പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിദ്ദിഖ് പഴങ്ങാടൻ, E K Dasan, advocate K K Zakir Hussain, Salam അയ്യാരിൽ, M A Sulaiman, V K Abdul Majeed തുടങ്ങിയവർ സംസാരിച്ചു.